176 രൂപയുടെ ബില്ലിനായി പാസാക്കിയത് 10,176 രൂപയുടെ ചെക്ക്. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ ദൈനംദിന ചിലവുകളിൽ കൂട്ടിച്ചേർക്കലുകൾ നടത്തി തട്ടിച്ചത് ലക്ഷങ്ങളാണ്. ചെറിയ ബില്ലിന്റെ സ്ഥാനത്ത് പതിനായിരങ്ങൾ കൂടുതലായി എഴുതി ചേർത്താണ് തട്ടിപ്പ് നടത്തിയത്.
2023 ജൂലൈ മുതൽ 2024 ഒക്ടോബർ വരെയുള്ള കാലയളവിലാണ് പഞ്ചായത്തിലെ ദൈനംദിന ചെലവുകളിൽ തിരിമറി നടത്തിയിരിക്കുന്നത്. വിവിധ മാസങ്ങളിലായി 7 ലക്ഷത്തിലധികം രൂപയുടെ ക്രമക്കേട് നടന്നതായാണ് പ്രാഥമിക കണ്ടെത്തൽ. പ്രധാനമായും വൈദ്യുതി ബില്ലുകളിലാണ് കൂടുതൽ തുക മാറിയിട്ടുള്ളത്. 200-ഉം 300-ഉം മാത്രമുള്ള ബില്ലുകൾക്കായി 10,000-ത്തിലും 20,000-ത്തിലും അധികം തുകയുടെ ചെക്ക് മാറിയെടുത്തു. 202 രൂപ 12,202 രൂപയും 2,200 രൂപ 22,000 രൂപയുമൊക്കെയായി മാറി. 2023 ജൂലൈ മുതൽ പഞ്ചായത്തിൽ ജോലി ചെയ്തിരുന്ന അക്കൗണ്ടന്റിന്റെ നേതൃത്വത്തിലാണ് തട്ടിപ്പ് നടന്നതെന്നാണ് സൂചന. യഥാർത്ഥ ബില്ല് തുകയുടെ ചെക്ക് ഒപ്പിട്ട് വാങ്ങിയ ശേഷം തിരിമറി നടത്തുകയായിരുന്നു.
പഞ്ചായത്തിൽ നിന്ന് ഒപ്പിട്ട് നൽകിയ തുകയും ബില്ല് പ്രകാരമുള്ള തുകയും ഇയാൾ ഇവിടെ നിന്ന് മാറി പുതിയ അക്കൗണ്ടൻറ്റ് വന്നപ്പോൾ അയാളുടെ കാലയളവിലുള്ള ബില്ലുകൾ, അക്കൗണ്ട്സ് അത് കൃത്യമാക്കാതെയാണ് ഇവിടുന്ന് പോയത്. നമ്മൾ നിരന്തരം വിളിച്ചു പറഞ്ഞിട്ട് വരാതിരുന്ന് അവസാനം നമ്മുടെ പുതിയ അക്കൗണ്ടൻറ്റ് വന്ന് അക്കൗണ്ടൻറ്റിനോട് ഇതൊന്ന് പരിശോധിക്കാൻ പറഞ്ഞു. ഇയാൾ ഒരു പുതിയ അക്കൗണ്ടൻറ്റ് ഒരു ചെക്കിൽ എഴുതിയ തുകയും ബാങ്കിൽ മാറിയ തുകയും തമ്മിൽ വ്യത്യാസം കണ്ടു. അത് കണക്കിൽ 650 രൂപയാണ്, ബാങ്കിൽ നിന്ന് മാറിയിരിക്കുന്നത് 5650 രൂപയാണ്. അപ്പോൾ അത് ഇദ്ദേഹം കാണിച്ചു, അക്കൗണ്ടന്റിനെ കാണിച്ചു. അപ്പോൾ അക്കൗണ്ടന്റ് തന്നെ ഈ പഴയ അക്കൗണ്ടിനെ വിളിച്ചു. അപ്പോൾ അയാൾ അക്കൗണ്ട് പറഞ്ഞത് അതൊരു വൗച്ചർ ഇട്ടാൽ പോരെ, അത് സാരമില്ല എന്ന രീതിയിലൊരു മറുപടി പറഞ്ഞു. അപ്പോൾ എനിക്കൊരു സംശയം തോന്നിയിട്ട് ഞാൻ അക്കൗണ്ടിനോട് മുഴുവൻ പരിശോധിക്കാൻ പറഞ്ഞു. അപ്പോൾ കൂടിയ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും പറഞ്ഞു, അപ്പോൾ ഈ കണക്കുകൾ മൊത്തം പരിശോധിക്കണം.
2023 ജൂലൈ മുതലുള്ള വരവ് ചെലവ് കണക്കുകൾ അക്കൗണ്ടന്റ് കമ്മിറ്റിയിൽ വച്ചിരുന്നില്ല. മുൻപ് സാമ്പത്തിക ക്രമക്കേടുകളടക്കം വിവിധ ആരോപണങ്ങൾ ഉയർന്ന ഇയാളെ മാറ്റണമെന്ന് മുൻപ് തന്നെ പഞ്ചായത്ത് ആവശ്യമുന്നയിച്ചിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ഇയാൾ സ്ഥലം മാറിയതോടെയാണ് തട്ടിപ്പ് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വന്നത്. LDF ഭരിക്കുന്ന പഞ്ചായത്തിലെ തട്ടിപ്പ് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ടും പഞ്ചായത്ത് അംഗങ്ങൾക്കോ മറ്റ് ജീവനക്കാർക്കോ പങ്കുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും ഭരണസമിതി അംഗങ്ങൾ തന്നെ ആവശ്യമുന്നയിച്ചു.
നമുക്ക് ഇപ്പം 10,000 രൂപ എന്നുള്ളത് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സെക്രട്ടറി ഒപ്പിട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുമ്പോൾ അതിന്റെ ഇപ്പുറത്ത് ഒരു പൂജ്യം കൂടി ചേർക്കുന്നു, അതിന്റെ ഇപ്പുറത്ത് ഒരു അക്കം കൂടി ചേർക്കുന്നു. അത്തരത്തിലുള്ള കബളിപ്പിക്കലാണ് അത്. വലിയ തരത്തിലുള്ള കബളിപ്പിക്കൽ തന്നെയാണ്. ഇനിയിപ്പം പുറകോട്ടുള്ള ഏത് കാലഘട്ടത്തെയും എല്ലാ രീതിയിലുമുള്ള അന്വേഷണം വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതേസമയം തട്ടിപ്പിൽ വകുപ്പ് തല അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.